ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് മോളുടെ ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മോളുടെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോക്ക് പോയാലോ? അപ്പൊ ഞങ്ങൾ കടയിൽ പോവാൻ കേട്ടോ. മോളെ ബർത്ത്ഡേ നാളെയാണ് കേട്ടോ. കടയിൽ ഞങ്ങൾ മോൾക്ക് ഡ്രസ്സ് എടുക്കാനാട്ടോ. അപ്പൊ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളതാണ് കേട്ടോ ഈ കുട്ടി സെയിൽസ്മാൻ. അപ്പൊ ഞങ്ങൾക്ക് കുറേ ഡ്രസ്സൊക്കെ കാണിച്ചു തരാണ്. അപ്പൊ ഓളോട് പറയണ്ടേ ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന്. ഓൻ കുറേ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും ഓൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഓള് വിചാരിച്ച ഡ്രസ്സ് എന്താണ്? അപ്പൊ ഓൻ പറയണ്ടെന്ന് ഓൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കി, എന്നിട്ട് നമുക്ക് സെലക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ കാണിച്ചു കൊടുത്താലും ഓൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഓന് ഇങ്ങനെ ഞങ്ങളെ കെട്ടി നിർത്തി കുറേ ഡ്രസ്സ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓൾക്ക് ഇട്ട് നോക്ക്, എന്നിട്ട് ഓൾക്ക് ഇഷ്ടപ്പെട്ട എടുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ആ കടയിലെ ഏകദേശം ഡ്രസ്സുകളൊക്കെ ഓൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ ഡ്രസ്സ്. അവൾക്ക് എന്ത് കാണിച്ചു കൊടുത്താലും ഇതല്ല ഇതല്ല എന്നൊക്കെ പറയാൻ കേട്ടോ ഓള്. ഇനി പിന്നെ വേറെ ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരും കേട്ടോ. ഇനി ഇതൊന്ന് ഇട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കുറേ ഡ്രസ്സ് അവന് ഓളെ കൊണ്ട് ഇടിയിപ്പിച്ചിട്ടോ, മോളെയും കൊണ്ട്. അതാ പിന്നെയും കുറേ ഡ്രസ്സ് എടുക്കുക. ആ കടയിലെ മൊത്തം ഡ്രസ്സ് കാണിച്ചെടുത്തിട്ട് ഓൾക്കൊന്നും കൈയിടില്ല കേട്ടോ. ഇതൊന്നും വേണ്ട ഇതൊന്നും വേണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. വേറെ ഒരു വൈറ്റ് ഡ്രസ്സ് കാണിച്ചു കൊടുത്തപ്പോ അതുമ്മ കൂടിട്ടോ കുറച്ച് സമയം. പിന്നെ അതും വേണ്ട പറയാൻ കേട്ടോ. ഞങ്ങളുടെ ഇഷ്ടമൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. അത് മോളുടെ ഇഷ്ടമായിട്ട് നടക്കണേ.
അത് രസമുണ്ടല്ലോ.
ആ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് ഓൾക്ക്. ഇനിയിപ്പൊ അതെന്താന്ന് അറിയൂല. അത് ആദ്യം ഒന്ന് അവിടെ വെച്ചു, എന്നിട്ട് പിന്നെ ഒന്ന് വേറെ ഡ്രസ്സ് എടുത്ത് നോക്കി. പിന്നെ കണ്ണാടിയിലൊക്കെ ഒന്ന് പോയി നോക്കണ്ട്. ആ പിന്നെ ഒരു പാന്റും ഒരു ടീഷർട്ടൊക്കെ ഇട്ട് നോക്കിട്ടോ. ഇട്ട് കഴിഞ്ഞാ പിന്നെ അവൾക്ക് അതൊന്നും ഭംഗി തോന്നില്ല. ഓൻ പറയണ്ടേ ഇതാണ് മോളെ ഇപ്പോഴത്തെ ട്രെൻഡ് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ട് കേട്ടോ. അതൊന്നും ഓൾക്ക് വേണ്ട കേട്ടോ.
ഏ അവിടെ കച്ചവടം വരുന്നുണ്ടേ, ഫാസ്റ്റ് ഫുഡ് വരുന്നുണ്ടേ. അത് കണ്ടില്ല, നമ്മൾ കണ്ടിട്ട് മുമ്പിലൊക്കെ വെട്ടി നിരത്തി നന്നാക്കി കണ്ടില്ല, ഫാസ്റ്റ് ഫുഡാണ്.
ഡ്രസ്സിടെ കണ്ണാടിയിൽ പോയി നോക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് ഗ്ലാസിന്റെ മുന്നിലൊന്ന് പോയി നിൽക്കും. അപ്പോൾ ഓൾക്ക് തോന്നുന്നുണ്ട് ഇത് വേണ്ടാന്ന്. ഇങ്ങനെ കുറേ ഡ്രസ്സ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് പിന്നെയും അതിന്റെ ഏകദേശം ഒരു ഡ്രസ്സ് കിട്ടുമ്പോഴാണ് അതൊന്ന് ഇട്ട് നോക്കൂട്ടോ.
ഇങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ,
നിങ്ങളൊക്കെ മക്കളെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലേ? ചെറിയ കുട്ടിയാകുമ്പോ നമ്മൾ കൊണ്ടുവരുന്ന ഡ്രസ്സ് തന്നെ ഓൾ ഇടും കേട്ടോ.
അത് പറ്റുമോ എനിക്ക്?
പിന്നെ കുറച്ച് വലുതായപ്പോഴാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
ഏ
അപ്പൊ അതാ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അത് പിന്നെ
ഇതാണ് ഇഷ്ടായി എന്നൊക്കെ പറഞ്ഞിരുമ്പോ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
കല്യാണത്തിന് പറ്റുള്ളൂ.
അത് നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അത് അവിടെ വെച്ചിട്ട് വേറെ ഡ്രസ്സ് എടുത്ത് കൊടുന്നു കേട്ടോ. അപ്പോ ഞാനൊരു ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊന്നും എനിക്ക് കിട്ടില്ല.
അതൊന്നും രസമില്ല.
അപ്പൊ കടയിലെ ആള് പറയണ ഇതൊക്കെ ഇപ്പൊ ട്രെൻഡാണ്, അപ്പൊ അന്റെ സ്വഭാവം തന്നെ കുട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൊറേ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, ആ കട മുഴുവനും ഇട്ട് നോക്കിട്ടോ ഓളെ ഡ്രസ്സൊക്കെ. അപ്പൊ പറയാണ് ഏതാ ഇപ്പോഴത്തെ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അതാ ഇനി അടുത്ത ഡ്രസ്സ് ഇട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അപ്പൊ ഇഷ്ടമായിട്ടുള്ളത്. അപ്പൊ കടയിലെ ആൾക്കും തന്നെ ആ ഓൾ ഇട്ടോട്ടെ എന്നൊരു തോന്നലിട്ടോ. ഓൾക്ക് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്താൽ മതി എന്നൊക്കെ കേട്ടോ അവൻ പറയണത്. ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് കിട്ടിട്ടോ. അപ്പൊ അതാ ഇനി നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുകയാണ് ബില്ലൊക്കെ അടിച്ചിട്ട്. അങ്ങനെ മോള് നല്ല ഹാപ്പിയാണ് കേട്ടോ, നല്ല സന്തോഷത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഇതാ നമ്മളെ വീട്ടിൽ പോവാണ്.
രണ്ട് കയ്യിലും പിടിച്ചു.
അങ്ങനെ വീട്ടിലെത്തിട്ടോ. ഇത് രാവിലെയാണ് കേട്ടോ. നമുക്ക് ഹർഷിമോളൊന്ന് എണീപ്പിക്കട്ടോ. ഓള് നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിയില്ല കേട്ടോ. ബർത്ത്ഡേ ഇന്നലെ നല്ല ഹാപ്പി ആയിരുന്നു, ഇന്ന് ഇപ്പൊ എന്താ അറിയില്ല, നല്ല ഉറക്കത്തിലാണ്. നമുക്കൊന്ന് പോയി നോക്കട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും ഹർഷിമോളെ, ഹാപ്പി ബർത്ത്ഡേ ടു you. നീക്ക് നീക്ക്, നല്ല ദിവസമായിട്ട് നീക്ക് നീക്ക്, പുള്ളിങ്ങോട്ട് നീക്ക്. അല്ലോ, ഇന്ന് എന്താണ് ഇന്നത്തെ ദിവസം എന്താണ്? നല്ല ഹാപ്പി ആയിട്ടാണ് വരുന്നത് അല്ലേ? ഉറങ്ങിയിട്ടില്ലേ കളത്തെ? അത് ഇപ്പഴും വിഷയം ഇപ്പ ഇപ്പൊ.
അസ്സലാമു അലൈക്കും. Happy birthday to you.
അപ്പൊ മോളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. മോളെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുക്കണ്ടോ. രാവിലത്തെ ഭക്ഷണമൊക്കെ ഞാൻ തന്നെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നും ഓള് കഴിക്കൂല. ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിച്ചിപ്പാറുമാണ് ഓള്. ഓള് രാവിലെ നല്ല തിരക്കാവും കേട്ടോ. 8 മണിയാകുമ്പോൾക്ക് ബസ് വരും. ഇനി ഓളെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കണം. ഓളെ സ്കൂൾ മദ്രസ ആയതുകൊണ്ട്, സ്കൂൾ മദ്രസ ഒന്നിലായതുകൊണ്ട് സ്കൂൾ നേരത്തെ തുടങ്ങും ക്ലാസ്. അപ്പോൾ ഓളെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. സ്കൂളിലേക്ക് തട്ടനൊക്കെ ഇട്ടിട്ട് പോകണം. അപ്പം ഇനി കണ്ണൊക്കെ എഴുതി കൊടുക്കട്ടെ. തട്ട ഞാൻ രാവിലെ ഒന്നും ഇട്ട് കൊടുക്കില്ല. രാവിലെ ഈ മുടിയൊക്കെ ഉണങ്ങാതെ തട്ടിട്ട് കഴിഞ്ഞാലേ ജലദോഷം പിടിക്കും, കഫക്കെട്ട് ചുമയൊക്കെ ഉണ്ടാവും എപ്പോഴും. ഒക്കെ ഒരുക്കി കൊടുക്കണ്ടോ. ചിലപ്പോൾ സോക്സ് ഇടാൻ കഴിയൂല, പാൻറ് ഇടാൻ കഴിയും. തട്ടം വേണമെന്ന് പറയാം കേട്ടോ, വാശി പിടിക്കാണ് തട്ടം വേണമെന്ന് പറഞ്ഞിട്ട്. തട്ടിട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കഫക്കെട്ട് വരും. അപ്പം ഇനി ഓളെ ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് ശരിയാക്കട്ടെ.
അപ്പൊ അതൊക്കെ റെഡിയായി. ഇത് ഹർഷിമോളുടെ സ്കൂളിൽ കൊടുക്കാനുള്ള മിഠായികളാട്ടോ. ഞങ്ങൾ അങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കില്ല കേട്ടോ. സ്കൂളിൽ ചേർത്തതിന് ശേഷം സ്കൂളിലും മദ്രസിലൊക്കെ കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുക്കും. പിന്നെ ഓളെ ബസ്സിൽ കുറെ കുട്ടികളുണ്ട്, അവിടുത്തെ സാറുമാർ, ടീച്ചേഴ്സ്, അവർക്കുള്ള മിഠായികളൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ഞങ്ങൾ കൂടുതലായിട്ട് ആഘോഷിക്കും.
വലൈക്കും അസ്സലാം.
അപ്പം ബസ് വരാനായിട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഷർട്ട് ഇട്ടിട്ടില്ല അതൊക്കെ പറഞ്ഞു. കേറാ മോളെ.
മോള് പോയിട്ടോ. അപ്പൊ ഇനി ഞാൻ വീട്ടിലത്തെ പണികളൊക്കെ മോള് പോയതിന് ശേഷാട്ടോ എടുക്കല്. സമയം 4:30 കേട്ടോ. അതാ അവളെ ബസ് വന്നു.
കൊടുത്തതാണ് ഗൈസ്. ഇത് ഹർഷിമോളുടെ സ്കൂളില് സാറാണ് കേട്ടോ അവള് ഡ്രൈവ് ചെയ്യണത്. അപ്പൊ ആ സാറ് ജുനൈ സാർ കൊടുത്തതാണ് ഹർഷിമോൾക്ക് ഈ ഗിഫ്റ്റ്. ഈ മഞ്ച് അവൾക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഗിഫ്റ്റ്.
ഞങ്ങളിവിടെ ബർത്ത്ഡേ അലങ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ, ഉമ്മച്ചി ഉപ്പച്ചിയും കുട്ടിയും.
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാണ്. ഞങ്ങൾ പാർട്ടിയൊക്കെ പിന്നെയാണ് കേട്ടോ ഞങ്ങൾ കാണിക്കാൻ പോണത്. ഇത് ഹർഷിമോൾക്ക് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിയതാണ് കേട്ടോ. ഓളുടെ ബർത്ത്ഡേ ഡ്രസ്സാണ് ഇത്. ഇതൊക്കെ ഇഷ്ടമായെന്ന് പറയട്ടോ ഗൈസ്. ഞങ്ങൾ പൊന്നുമോളുടെ ഡ്രസ്സാണിത്. ഓൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കേക്ക് മുറിക്കാനുണ്ട്. ബിസ്മില്ലാഹി റഹ്മാനിറഹീം.
Happy birthday.
Happy birthday to you. Happy birthday to you, Arshimole. Happy birthday.
ഒരു മുറുക്ക്, ഒരു മുറുക്ക്, ഒരു മുറുക്ക്. എന്തായി? അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങൾ നല്ല ഹാപ്പിയായി. മോൾക്ക് സ്കൂളുണ്ടാവുമ്പോഴാണ് കേട്ടോ ഓളെ ബർത്ത്ഡേ ഉള്ളത്. അപ്പൊ സ്കൂളിൽ പോകുമ്പോ രാവിലത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കലേ ഞങ്ങൾ സ്കൂളിലൊക്കെ വിട്ട് വന്ന് ഫ്രീ ആയിട്ടോ കേക്ക് മുറിച്ചിട്ടത്. ഫ്രീ ആയിട്ടാണ് കേട്ടോ കേക്ക് മുറിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾ ഇതിന്റെ ഫുഡൊക്കെ ഉണ്ടാക്കണത് വേറൊരു ദിവസം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. ഓക്കെ, ബൈ ബൈ, അസ്സലാമലൈക്കും.
ടാറ്റ.